അത്യന്ത വിരക്തയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ലോകമോഹങ്ങളുടെ മുൻപിൽ, ലോകബന്ധങ്ങളുടെ മുൻപിൽ, ഭൗതികമായ സ്വപ്നങ്ങൾക്ക് മുൻപിൽ, ആഗ്രഹങ്ങൾക്ക് മുൻപിൽ പരിശുദ്ധ അമ്മ അത്യന്ത വിരക്തയാണ്. എല്ലാ വാതായനങ്ങൾക്കുമപ്പുറം സ്വർഗത്തിലെ ഓർമ്മകൾ സൂക്ഷിക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. ജീവിത സഹനങ്ങളിൽ, ഏറ്റെടുക്കാനാവാത്ത ദുഃഖദുരിതങ്ങളിൽ, പൊട്ടിത്തകർന്ന മാനസിക ഭാവങ്ങളിൽ, വഴിയടഞ്ഞ അന്ധകാരത്തിൽ ഒക്കെ മനുഷ്യമക്കളുടെ അടുത്ത് പഠിച്ചറിയേണ്ട ഒരു വലിയ മാതൃകയായി നിലകൊള്ളുന്നു സ്വർഗത്തിലെ പരിശുദ്ധ അമ്മ. അമ്മയുടെ കാഴ്ചപ്പാടുകൾ സ്വർഗത്തിൻ്റേതാണ്. സ്വർഗത്തിൻ്റെ ശക്തി സംവഹിക്കുന്ന ആ വലിയ പാത്രം, ഭൂമിയിൽ പാദങ്ങൾ പതിഞ്ഞ സ്വർഗത്തിലെ ചിന്തകളാൽ കാഴ്ചപ്പാടുകളാൽ നയിക്കപ്പെട്ട ഒരു പുണ്യകുസുമമാണ് പരിശുദ്ധ കന്യകാമറിയം. അമ്മേ, സമചിത്തതയോടെ ആയിരിക്കുവാൻ, ദൈവീക വിരക്തിയോടെ ജീവിതത്തെ നോക്കിക്കാണുവാൻ സ്വർഗത്തിൻ്റെ കണ്ണുകൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ആമേൻ.